ഹലോ, ഇതെവിടേക്കാണ് പോകുന്നതെന്ന് ചിന്തിക്കണ്ടാവൂലേ? അപ്പോൾ എന്തായാലും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ പോകുന്നത് വേറെ എങ്ങോട്ടല്ല, aster medicity-യിലേക്കാണ്. ഞങ്ങൾ സോനയുടെ കൂടെ ഇന്ന് അവൾക്ക് സ്കാനിങ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡോക്ടറെ കാണാൻ വേണ്ടി പോവുകയാണ്. ഞാനുമുണ്ട്, ദിയയുണ്ട്. കുറച്ച് ദിവസങ്ങളായിട്ട് ഞങ്ങളിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നൊരു പ്രശ്നമായിരുന്നു സോനയുടെ ഈ ഒരു ബുദ്ധിമുട്ട്. സ്റ്റൊമക്ക് പെയിൻ ആയിരുന്നു, പിന്നെ തലവേദന, അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ആദ്യമൊക്കെ ഇത് വല്ല ഗ്യാസ്ട്രിക് പ്രോബ്ലം ആയിരിക്കും എന്ന് കരുതി. കാരണം ഫുഡൊന്നും ടൈമിങ്ങൊക്കെ കറക്റ്റ് അല്ലായിരുന്നു. ഇവരുടെ വർക്കിൻ്റെ ആ ഒരു രീതി വെച്ചിട്ട് ചിലപ്പോൾ ലേറ്റാവും. എല്ലാവർക്കും അറിയാം ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അതൊക്കെയാണെന്നാണ് ഞങ്ങൾ ചിന്തിച്ചിരുന്നത്. പക്ഷേ ഇത് ചെറിയ സൂചി കൊണ്ട് എടുക്കുന്നത് മുള്ളുകൊണ്ട് എടുക്കുന്നതെന്ന് പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ ദേ നമ്മൾ aster medicity-യുടെ ഉള്ളിലോട്ട് കടന്നിട്ടുണ്ട്. കടന്നു കഴിഞ്ഞാൽ കുറച്ചധികം ഉണ്ട് കേട്ടോ ഹോസ്പിറ്റലിൻ്റെ അടുത്തേക്ക് എത്താനായിട്ട്. പക്ഷെ നല്ല രസമാണ് കേട്ടോ അവിടെ അവർ ആ ഒരു ഗാർഡനിങ്ങും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഏതോ ഒരു റിസോർട്ടിലോട്ട് പോകുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. ഹോസ്പിറ്റലാണെന്ന് തോന്നില്ല, ഏതൊരു റിസോർട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ malayalam ഫിലിം ഇൻഡസ്ട്രിയിലെ ഒരുവിധപ്പെട്ട എല്ലാ സെലിബ്രിറ്റീസും വരുന്നൊരു ഹോസ്പിറ്റലാണ്. ഡെയിലി ഉണ്ടാവും ആരെങ്കിലുമൊക്കെ എന്നാണ് സോന പറയാറുള്ളത്. എല്ലാ ദിവസവും വരുമ്പോഴും ഇന്ന് മമ്മൂക്കനെ കണ്ടു, ദുൽഖറിനെ കണ്ടു, അല്ലെങ്കിൽ ബേസിലിനെ കണ്ടു എന്നൊക്കെ അവൾ എപ്പോഴും പറയാറുണ്ട് കേട്ടോ. ഒരു വിദേശ രാജ്യങ്ങളിലുള്ളൊരു സെറ്റപ്പാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല കഴിവുള്ള നല്ല നല്ല ഡോക്ടേഴ്സാണ്. അപ്പോൾ എന്തായാലും ബെറ്റർ ട്രീറ്റ്മെൻറ്റ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നതും അറിയാം. എല്ലാവരും ഒരുവിധമൊക്കെ ആൾക്കാരെല്ലാവരും പരിചയമുണ്ട്. അപ്പം ഞങ്ങളവിടെ ഇറക്കിയിട്ട് അവൾ കാർ പാർക്ക് ചെയ്യാൻ വേണ്ടി പോയി. മാതാപിതാക്കൾക്ക് എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും വല്ല പൊടി കൈകളൊക്കെ ചെയ്ത് മാറ്റിയെടുക്കാനൊക്കെ ശ്രദ്ധിക്കും. പക്ഷെ മക്കൾക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ടെൻഷനാണ്. അപ്പോൾ എന്തായാലും സ്കാനിങ് പറഞ്ഞ സ്ഥിതിക്ക് ആ സ്കാനൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊന്ന് സമാധാനിക്കാമല്ലോ, വേറെ ഒന്നുമില്ലെങ്കിൽ അതൊരു സമാധാനമല്ലേ എന്നാണ് ചിന്തിച്ചത്. അപ്പോൾ അങ്ങനെ നേരെ അവൾ പോയി ഒരു മാസ്കൊക്കെ എടുത്തു. എന്നിട്ട് ഞങ്ങൾ നേരെ സ്കാനിങ് ചെയ്യുന്ന ഫ്ലോറിലോട്ട് പോയി. പല പല ഫ്ലോറിലായതുകൊണ്ട് ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ. നടന്ന് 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 മടുത്തു. അന്നത്തെ ദിവസം ഫുൾ നടത്തം തന്നെയായിരുന്നു. ലിഫ്റ്റ് കയറുക, പോകുക, ഇറങ്ങുക, വരിക, ഇതന്നെ. എത്ര തവണ കയറി ഇറങ്ങിയെന്ന് അറിയില്ല. അങ്ങനെ സ്കാൻ ചെയ്യാൻ ചെന്നപ്പോൾ അവിടെ ഡോക്ടേഴ്സ് എത്തിയിട്ടില്ല. അപ്പോൾ അവിടെ കൗണ്ടറിൽ നമ്മുടെ ടോക്കൺ നമ്പറൊക്കെ വരും, എല്ലാ സ്ഥലത്തെയും പോലെ തന്നെ. അത് കഴിഞ്ഞപ്പോഴാണ് ബ്ലാഡർ ഫുള്ളായിട്ടിരിക്കണമെന്നിങ്ങനെ പറഞ്ഞ്. അപ്പോൾ അവൾ പോയി വെള്ളം കുടിക്കാൻ തുടങ്ങി. സ്റ്റൊമക്കിൻ്റെയൊക്കെ സ്കാൻ ചെയ്താൽ എല്ലാവർക്കും അറിയാൻ പറ്റും, ബ്ലാഡർ നല്ലോണം നിറഞ്ഞിരിക്കണം. ബാത്റൂമിൽ പോകാൻ തോന്നുന്നവരെ നമ്മൾ ഈ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ സോന ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഇങ്ങനെ വെള്ളം കുടിച്ചുകൊണ്ടിരുന്നു.
അതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും അവർ പറഞ്ഞു ഡോക്ടർ എത്താൻ കുറച്ചും കൂടി ടൈം എടുക്കുമെന്ന്. അപ്പോൾ സോന പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് വൈകിക്കണ്ട, നിങ്ങൾ വായോ, നമുക്ക് ഫുഡ് കഴിക്കാം. അപ്പോഴാണ് അവർ പറഞ്ഞു സോനയ്ക്ക് ഫുഡ് കഴിക്കാൻ പറ്റില്ല, എംപ്റ്റി സ്റ്റൊമക്കായിരിക്കണം. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് അവളില്ലാതെ കഴിക്കാനായിട്ടൊരു വിഷമമായിരുന്നു. പക്ഷേ ഞാനിങ്ങനെ മെഡിസിനൊക്കെ എടുക്കണോണ്ട് അവൾ സമ്മതിച്ചില്ല. അപ്പം അങ്ങനെ ഞങ്ങളെയും കൊണ്ട് അവിടെ തന്നെ ഉള്ള ഒരു റെസ്റ്റോറൻറ്റാണ് പാരഗൺ. അപ്പോൾ അവിടെ കൊണ്ടുപോയി. അങ്ങനെ ദിയയ്ക്ക് പൊറോട്ടയും എഗ്ഗ് കറിയും അവൾ ഓർഡർ ചെയ്തു. എനിക്ക് ഇടിയപ്പവും എഗ്ഗ് കറിയും ഓർഡർ ചെയ്തു. പിന്നെ 3 കോഫി പറഞ്ഞു. അപ്പോൾ സോനയ്ക്ക് കോഫി കുടിക്കാം. അപ്പോൾ പാവം ഞങ്ങൾ രണ്ടുപേരും ഇത് കഴിക്കുമ്പോൾ അവളവിടെ കോഫിയൊക്കെ കുടിച്ചിട്ടിരുന്നു. അവൾക്കതൊന്നും പ്രശ്നമില്ല മമ്മി, എനിക്ക് അല്ലെങ്കിൽ ഒന്നും കഴിക്കാൻ തോന്നണില്ല. ഒന്നാമത് ആൾക്ക് ചെറിയ ചെറിയ കാര്യം മതി, ഭയങ്കര ടെൻഷനുള്ള ആളാണ്. പിന്നെ ഈ സ്കാനിങ് അതിൻ്റെയൊക്കെ ഒരു ടെൻഷനിലൊക്കെ ആയിരുന്നിട്ടുണ്ടാവാം, പറയൂല കേട്ടോ. പക്ഷേ അത്രയ്ക്കും അങ്ങോട്ട് പറ്റാണ്ടാവുമ്പോഴാണ് പറയുള്ളൂ. അപ്പോൾ ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞപ്പോൾ അവൾക്കുള്ളതും കൂടി ഞങ്ങൾ പാഴ്സലെടുത്തു. അവിടുത്തെ ഫുഡിൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ, അടിപൊളി ടേസ്റ്റാണ്, നല്ല ഹൈജീനിക്കാണ്. അവിടെയുള്ള ഡോക്ടേഴ്സ്, പിന്നെ ഔട്ട് പേഷ്യൻസ്, ബൈസ്റ്റാൻഡേഴ്സ് എല്ലാവരും അവിടെ വന്നാണ് കേട്ടോ കഴിക്കണേ. അപ്പോൾ ഒന്നും പറയാനില്ല, അത്രയും ടേസ്റ്റി ഫുഡാണ്. അപ്പോൾ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അവൾക്കുള്ള ഫുഡും കൂടി പാഴ്സലെല്ലാം വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ സ്കാനിങ് കഴിഞ്ഞിട്ട് തിരിച്ച് പിന്നെയും ഈ ഒരു ഫ്ലോറിലോട്ട് എത്തണം. അപ്പോൾ ഞങ്ങൾ നേരെ അവിടെ നിന്നും പോയി. അപ്പോഴത്തേനും ഡോക്ടറൊക്കെ എത്തി, സ്കാനിങ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബൈസ്റ്റാൻഡേഴ്സിനോട് അപ്പുറത്തേക്ക് മാറിയിരുന്നോളാൻ പറഞ്ഞുകൊണ്ട് ഞാനും ദിയയും കൂടി തൊട്ടപ്പുറത്ത് നേരത്തെ ഇരുന്ന സ്ഥലത്ത് തന്നെ പോയിരുന്നു. അപ്പോൾ ദിയയുടെ ഇടവേളകളിൽ ദിയയ്ക്കുള്ള പരിപാടി ഇതാ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അവളിങ്ങനെ ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കും. അപ്പം അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും സോന സ്കാനിങ് കഴിഞ്ഞ് വന്നു. ഞങ്ങൾ നേരെ സോനയുടെ ഡോക്ടറെ കാണാൻ വേണ്ടി പോയി. ഗ്യാസ്ട്രോളജിസ്റ്റിനെയാണ് കാണിച്ചിരുന്നത്. അപ്പോൾ ഡോക്ടർ എത്തിയിട്ടുണ്ടായിരുന്നില്ല. ആളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കണ കാണുമ്പോൾ തന്നെ അറിയാം ആൾക്ക് നല്ല പെയിൻ ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നല്ല ഹെഡേക്കും സ്റ്റൊമക്ക് പെയിനും ഒക്കെ കൂടിയായപ്പോഴത്തേനും ആൾക്ക് ആകെ പിന്നെ നിൽക്കാനൊന്നും പറ്റണില്ല. പിന്നെ എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ ഇനി എന്തായാലും വെയിറ്റ് ചെയ്യണ്ട, നമുക്ക് ആദ്യം പോയി ഫുഡ് കഴിച്ചിട്ട് നീ ഇനി ഡോക്ടറെ കണ്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവളെയും കൂട്ടി അവളുടെ സെക്ഷനിലോട്ട് പോയി. അപ്പോൾ ഇതാണ് നമ്മുടെ ശ്രീലക്ഷ്മി. ശ്രീലക്ഷ്മി നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ട്, ഈസ്റ്ററിൻ്റെ വീഡിയോയിലൊക്കെ ഉണ്ട് കേട്ടോ. ഇത് അൽഫോൻസയാണ്. പിന്നെ വേറെയും എല്ലാവരെയും കാണിക്കാനൊന്നും പറ്റിയില്ല, കാരണം അവരൊക്കെ എല്ലാവരും തിരക്കിലായിരുന്നു. വിസ്മയ, ഷൈമോനൊക്കെ നല്ല തിരക്കിലായിരുന്നു. ഇത് ജിൻസയുടെ വെഡ്ഡിങ്ങിനാണ് ഇവർ പോയത്. ജിൻസയുടെ വെഡ്ഡിങ് വീഡിയോ ഒരു ചെറിയ ഷോർട്ട് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയി ഇവൾ ഫുഡെല്ലാം കഴിച്ച് ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ ആ ഒരു സ്കാനിങ്ങിൽ ഒന്നും പറയാൻ പറ്റണില്ല. അപ്പോൾ നമുക്ക് എന്തായാലും എൻഡോസ്കോപ്പിയും കൊളോണോസ്കോപ്പിയും ചെയ്യണം എന്നുള്ളൊരു സജഷൻ വന്നു. അങ്ങനെ ഞങ്ങൾ ഫ്രൈഡേയിലേക്ക് ഡേറ്റ് തന്നിട്ട് പിന്നെയും കുറച്ച് ടെസ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇറങ്ങി. പക്ഷേ അവൾക്ക് ഷിഫ്റ്റിന് ടൈം ആയതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് കൊണ്ടുവിടാനുള്ള ടൈമില്ലായിരുന്നു. അങ്ങനെ അവൾ ഞങ്ങൾക്ക് ഊബർ വിളിച്ചു തന്നു. അപ്പം ഞങ്ങൾ തിരിച്ചു പോന്നു. ചെറിയൊരു വിഷമമുണ്ട്, കാരണം ആ സ്കാനിങ്ങിൽ വേറെ കുഴപ്പമൊന്നും ഉണ്ടാവല്ലേ എന്ന് പ്രാർത്ഥിച്ചാണ് ഇരുന്നേച്ചേ. പക്ഷേ ഇനി എന്താണാവോ ദൈവമേ എന്നുള്ളൊരു ചിന്തയാണ്. അപ്പോൾ ഇതാണ് ആസ്റ്ററിൻ്റെ എൻട്രൻസ് കേട്ടോ, അറിയാത്തവർക്ക് വേണ്ടിയാണേ. അപ്പം അങ്ങനെ ഞങ്ങൾ തിരിച്ചു വരുമ്പോഴാണ് അന്തോണിച്ചൻ്റെ പെരുന്നാളിൻ്റെ ഒരുക്കങ്ങളൊക്കെ നല്ല തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അന്തോണീസ് പുണ്യാളിൻ്റെ പെരുന്നാളാണ് നമ്മുടെ ഇടവകയിൽ. അപ്പോൾ ഈ കടകളൊക്കെ വന്നിട്ടുണ്ട്, ഒരുപാട് ഷോപ്പുകളൊക്കെ വന്നിട്ടുണ്ട്, വന്ന് തുടങ്ങി. ഒരാഴ്ചത്തെ പരിപാടിയാണ്, ഇപ്പോഴേ വന്നു തുടങ്ങി കേട്ടോ. പള്ളിയിൽ ഇതാ അലങ്കാരപ്പണികളൊക്കെ ഇങ്ങനെ പൂർത്തിയായി പന്തലൊക്കെ ഇട്ട് വലിയ വലിയ പന്തലൊക്കെ ഇട്ടിട്ടുണ്ട്. 9 ദിവസം നൊവേനയെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇന്ന് കൊടികയറ്റാണ് വൈകുന്നേരം. അപ്പോൾ ദാ പിന്നെയും ദാ ഈ ഭാഗത്തുണ്ട് കുറേ കടകളൊക്കെ. അപ്പോൾ എന്തായാലും വൈകുന്നേരം കൊടിയേറ്റത്തിന് കുർബാനയ്ക്ക് വരണം. അപ്പോൾ അങ്ങനെ ഞങ്ങളിതേ വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴാണ് ദാ അവിടുത്തെ നമ്മുടെ സന്തതികളുടെ അല്ല സന്തതിയുടെ മറ്റേ സന്തതി പുറത്തിറങ്ങി അനങ്ങി ഒന്നും ചെയ്യില്ല. മെല്ലെ മെല്ലെ ഭയങ്കര സ്ലോ ആണ്, മെല്ലെ ഇറങ്ങി വന്ന് അവിടെ എവിടെയെങ്കിലൊക്കെ ഇരിക്കത്തേ ഉള്ളൂ. ദേ ഇവള് ഇങ്ങനെയല്ല കേട്ടോ, എൻ്റെ ദൈവമേ ഒരു രക്ഷയില്ല. കുറച്ച് നേരം കാണാതിരുന്നാൽ മതി അവൾക്ക് സഹിക്കില്ല. ഭയങ്കര സങ്കടവും വിഷമവും. അവളത് പ്രകടിപ്പിക്കുന്നത് ഇങ്ങനെയാണ്, നമ്മളെ കടിക്കും, പിന്നെ എന്താ അവൾക്ക് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പം ഞാൻ അപ്പുറത്താണ് നിൽക്കണേ. ഞാൻ ഷീന ചേച്ചിയോട് പോയ വിശേഷമൊക്കെ ചോദിച്ചപ്പോൾ അതെല്ലാം പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ദിയനെ കുറേ കടിയൊക്കെ കടിച്ച് നേരെ പിന്നെ എൻ്റെ അടുത്തേക്ക് വരും, എന്നെ ഒന്ന് കടിക്കും മാന്തും, പിന്നെ അങ്ങോട്ടോടും ഇങ്ങോട്ടോടും. ഇവളുടെ ഈ കാട്ടായം കണ്ടിട്ട് അവിടെ ലോക്കി ഭയങ്കര പ്രശ്നമായിരുന്നു. ലോക്കി ഭയങ്കര ഒച്ചയെടുക്കലായിരുന്നു. പക്ഷേ ലോക്കിനെ ഷീന ചേച്ചി ലാസ്റ്റ് പിടിച്ച് കൂട്ടിക്കയറ്റേണ്ടി വന്നു. അങ്ങനെ ഇവള് ഞങ്ങളുടെ അടുത്തേക്ക് ഓടും, പിന്നെ ഇവൾക്ക് ലോക്കീനെ കാണണോ ഞങ്ങളെ കാണണോ എന്താണെന്ന് അവൾക്ക് തന്നെ അറിയില്ല. കുറച്ചു നേരം ലോക്കിനെ അടുത്തേലും പിന്നെ അങ്ങനെ അങ്ങോട്ടോടലും ഇങ്ങോട്ടോടലും അവളുടെ ആ ഒരു സങ്കടവും വിഷമവും എല്ലാം മാറുന്ന വരെ അവളിങ്ങനെ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതെല്ലാം കണ്ട് നമുക്ക് രസമാണ് കേട്ടോ ഇവളുടെ ഈ കാണിക്കലും ആ സ്നേഹം കാണാൻ. അത് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ആശാത്തി മെല്ലെ മെല്ലെ പുറത്തിറങ്ങിയിട്ടുണ്ട്. അവളെ പോയി ഒരു തട്ടൊക്കെ കൊടുത്ത് ഒന്ന് കറങ്ങി തിരിഞ്ഞപ്പോഴത്തേനും ആൾക്ക് വയ്യാണ്ടായി, ക്ഷീണിച്ചു. അങ്ങനെ ആളുടെ പരാക്രമമൊക്കെ അവസാനിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ.